വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ബഹുമാന്യ അധ്യക്ഷൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ്, ആദരണീയനായ മുസ്ലിം ലീഗ് ദേശീയ general secretary PK Kunhalikutty Sahib, PV Abdul Wahab MP അവർകൾ, അബ്ദുൽ ഹമീദ് മാസ്റ്റർ MLA അവർകളെ, അഡ്വക്കേറ്റ് V Latheef Sahib MLA അവർകൾ, അഡ്വക്കേറ്റ് VS Joy DCC president അവർകളെ, പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്, അബ്ദുറഹ്മാൻ രത്താണി, മുൻ MLA പ്രിയപ്പെട്ട PV Anwar, CP Cheriya Muhammad, Thulethal Raju, MA Jose, മറ്റ് വേദിയിലും സദസ്സിലൊക്കെ സന്നിഹിതരായ മുസ്ലിം ലീഗിൻ്റെയും ഘടക കക്ഷികളുടെയും UDF ഘടകകക്ഷികളുടെയൊക്കെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുൻ പ്രസംഗങ്ങളിൽ നിന്ന് കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കേട്ട് കഴിഞ്ഞു. സ്വാഗത പ്രസംഗം, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഈ പദ്ധതിയുടെ നാനാ വശങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആദരണീയനായ സലാം സാഹിബിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. 2019 ഓഗസ്റ്റ് മാസത്തിലാണല്ലോ ഇവിടെ ഈ ദുരന്തം ഉണ്ടായത്. ദുരന്തത്തിൻ്റെ വ്യാപ്തി കണ്ടറിഞ്ഞിട്ടുള്ളവരാണ് ഇവിടെ എല്ലാവരും. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നൊന്നും അത് മാഞ്ഞു പോയിട്ടുണ്ടാവുകയില്ല. ആ ദുരന്തം ഉണ്ടായ അന്നും പിറ്റേന്നുമൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി. വളരെ ഭീതിജനകമായിട്ടുള്ള ആ കാഴ്ച നമുക്കാർക്കും മറക്കുവാൻ കഴിയുകയില്ല. കവളപ്പാറയിലും അതിനടുത്ത ആ പ്രദേശത്തൊക്കെ ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ മുസ്ലിം ലീഗ് കണ്ടു പോവുകയല്ല ചെയ്തത്, മറിച്ച് ഇവിടെ ദുരന്തത്തിൽ ഇരയായവർക്ക് എന്ത് ചെയ്തു കൊടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് അന്ന് തൊട്ട് നമ്മൾ ചിന്തിച്ചത്. 59 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് വീടും സ്വത്തും കടകളും അതെല്ലാം ആ വെള്ളപ്പൊക്കത്തിൽ ദുരന്തത്തിൽ ഇല്ലാതായി. ഭാവി എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അവിടെ തത്സമയം തന്നെ ഓടിയെത്തി ചെയ്യാവുന്നത് ചെയ്യുക എന്നുള്ളതാണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ചിരകാലമായിട്ടുള്ള അതിൻ്റെ നയവും പ്രവർത്തനങ്ങളുമൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാട് സംഭവങ്ങൾ സലാം സാഹിബിവിടെ അത് എടുത്തു പറയുകയുണ്ടായി. അതിനു മുമ്പ് നടന്ന വയനാട്ടിൻ്റെയും 4 കൊല്ലം മുമ്പാണല്ലോ ഇവിടെ ഉണ്ടായത്. അന്നുണ്ടായ ഈ ദുരന്തം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവിടെ പ്രവർത്തന നിരതമായിട്ട് തന്നെ നിലകൊണ്ടു.
തുടക്കം തൊട്ട് തന്നെ സെപ്റ്റംബറിൽ തന്നെ, ഓഗസ്റ്റിലാണ് ഇതുണ്ടായത്, സെപ്റ്റംബറിൽ തന്നെ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി സ്റ്റേറ്റ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് ഒരു വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നും സംഭാവനകൾ സ്വീകരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയുണ്ടായി. അതായിരുന്നു ഇതിൻ്റെ തുടക്കം. അതേ തുടർന്ന് 3 ഏക്കർ സ്ഥലം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി വാങ്ങുകയും 49 കുടുംബങ്ങൾക്ക് അത് വീതിച്ച് നൽകുകയുമുണ്ടായി. അതിൽപ്പെട്ട സ്ഥലം തന്നെയാണിത്. വീട് വേണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നു. അന്ന് സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ശ്രദ്ധയിലത് പെട്ടു. അദ്ദേഹം ഞങ്ങളുമായൊക്കെ കൂടിയാലോചിച്ചു. ജനറൽ സെക്രട്ടറി KP Majeed സാഹിബും ഒക്കെ ആയിട്ട് കൂടി ആലോചിച്ചുകൊണ്ട് സ്റ്റേറ്റ് മുസ്ലിം ലീഗിൻ്റെ കൂടി സഹായത്തോടെ 10 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായി. നേരത്തെ വാങ്ങിയ ആ സ്ഥലത്തിൻ്റെ ഒരു അര ഏക്കറോളം അതിനു വേണ്ടി ഇപ്പോൾ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ആ അര ഏക്കറിൽ നമ്മൾ വീടും വെച്ചു കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ ഓരോരുത്തർക്കും 49 കുടുംബങ്ങൾക്കായിട്ട് വീതിച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ വീടുകളുടെ താക്കോൽദാനമാണ് ഇന്നിവിടെ നടക്കാനിരിക്കുന്നത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്വം കേവലമായിട്ടുള്ള വികസനം, അതുപോലെ തന്നെ അധികാരത്തിൽ വരിക എന്നുള്ളത് മാത്രമായിരിക്കരുത്. മനുഷ്യരുടെ കണ്ണീരൊപ്പാനും മനുഷ്യരെ ചേർത്ത് പിടിക്കുവാനും അതായിരിക്കണം നമ്മുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയം എന്നുള്ളത്. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യത. മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. പലരും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ജാതിയുടെ, മതത്തിൻ്റെ, കക്ഷിയുടെ, രാഷ്ട്രീയത്തിൻ്റെ, ഭാഷയുടെ, ഭക്ഷണ രീതികളുടെ, വസ്ത്രധാരണത്തിൻ്റെ ഈ പേരിലൊക്കെയുള്ള അകൽച്ച വ്യാപിപ്പിക്കുന്ന ഒരു കാലത്ത് അതൊന്നുമല്ല പ്രധാനം. മനുഷ്യരെന്ന നിലയ്ക്ക് ആ സാഹോദര്യത്തോടെ അവരെ ചേർത്ത് പിടിക്കലാണ് നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും ആവശ്യം എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത പ്രസ്ഥാനമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്. ഇത് മുസ്ലിം ലീഗ് ഒരു വ്യാമോഹമായിട്ട് പറയുന്നതല്ല.
മറിച്ച് ഇതൊരു കടമയാണ്, കടപ്പാടാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു ഔദാര്യമായിട്ടല്ല മുസ്ലിം ലീഗ് ഇതൊന്നും ചെയ്യുന്നത്. വയനാട് നമ്മൾ ചെയ്യുന്നതും ഔദാര്യമല്ല. വയനാട് ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് 40 കോടിയോളം രൂപ അവിടെ നമുക്ക് സംഭരിക്കുവാൻ സാധിച്ചു. അത് മുസ്ലിം ലീഗിൻ്റെ ഒരു അഹങ്കാരമല്ല. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇരു കൈയും നീട്ടി അത് സ്വീകരിച്ചു എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ ആ ഒരു വലിയ മനസ്സ്, ആ മനസ്സിനോടൊപ്പമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത് എന്നാണ് അത് സമൂഹവും മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് എന്തെങ്കിലും പറയുമ്പോൾ അതിനെ സ്വീകരിക്കുവാൻ സമൂഹം തയ്യാറാകുന്നത്. അതിൽ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒന്നുമില്ല, അതിലൊക്കെ മനുഷ്യരാണുള്ളത്. അപ്പോൾ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കവളപ്പാറയിൽ മുസ്ലിം ലീഗ് ചെയ്തത്. വയനാട്ടിൽ നമ്മൾ ചെയ്യുന്നത് അത് തന്നെയാണ്. അതിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവരും തയ്യാറായി. പിന്നെ സർവശക്തൻ്റെ അനുഗ്രഹവും ഭൂമിയിൽ കരുണ ചെയ്യാനാണ് അവൻ നമ്മളോട് കൽപ്പിച്ചത്. ഭൂമിയിൽ നമ്മൾ കരുണ ചെയ്യാൻ തയ്യാറാകുമ്പോൾ അള്ളാഹ് ആകാശത്തു നിന്നുള്ള ആ കാരുണ്യം നമുക്ക് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ വിജയവും പ്രചോദനവുമായിട്ടുള്ളത്. ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ, എന്നാൽ ദുരന്തങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് അവരൊക്കെ രക്ഷപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് ഇത് ചെയ്യുവാനും സാധിക്കുന്നത്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇവിടെ ഒരുപാട് സൗകര്യങ്ങൾ, വെള്ളത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രിസിറ്റി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് മറ്റൊന്നു കൂടി ഉള്ളത് ഒരു റോഡ് വേണം, നല്ലൊരു റോഡ് ഇവിടെ വേണം. ഞങ്ങൾ MP-യും MLA ഞങ്ങൾക്ക് ഒന്നിച്ചാണ് വന്നത്, സംസാരിച്ചു. ഇവിടേക്കുള്ള റോഡ് MP-യുടെ ഫണ്ടിൽ വഹാബ് സാഹിബിൻ്റെ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിവിടെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സന്തോഷമുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ ഒരാളെ നിർബന്ധമായി ഓർമ്മിക്കേണ്ടതുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളായിരുന്നു നമ്മുടെ പോക്കരാക്ക എന്ന് നമ്മൾ വിളിക്കുന്ന അദ്ദേഹം. കവളപ്പാറ ഈ ദുരന്തമുണ്ടായതിനു ശേഷം നിരന്തരം അദ്ദേഹം പാണക്കാട്ട് വരാറുണ്ട്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണും, ഞങ്ങളുടെയൊക്കെ കാണും, ജില്ലാ കമ്മിറ്റിയുടെ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കും. മറ്റൊന്നുമല്ല, ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ ഉണ്ടായൊരു ദുരന്തത്തെ പോലെയായിരുന്നു പോക്കരാക്ക് ഇവിടെ അന്നുണ്ടായിട്ടുള്ള ആ ദുരന്തം. അതിനെങ്ങനെ മറികടക്കാൻ കഴിയും, എങ്ങനെ അവിടെ പരിഹരിക്കാൻ കഴിയും? അപ്പോൾ ഈ വീടുകളുടെയൊക്കെ നിർദ്ദേശം അദ്ദേഹത്തിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെ ചില ആൾക്കാർക്കൊക്കെ നമുക്ക് വീട് വെച്ച് കൊടുക്കണം, നമ്മളൊരു രാജന് നമ്മൾ വെച്ചു കൊടുത്തല്ലോ ഇസ്മായിൽ അല്ലേ? രാജൻ എന്നുള്ള അവൻ്റെ അച്ഛൻ ഇതിലുണ്ട്, അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞത്. ആ അതെ അതെ, അവരൊക്കെ ആ വീടിൻ്റെ ആവശ്യക്കാരായിരുന്നു. അപ്പം അങ്ങനെയുള്ളവരുടെ കാര്യമൊക്കെ പോക്കർക്കാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പോക്കർക്കയുടെ പരലോക ജീവിതത്തെ ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഒരുപാട് വേദനിക്കുന്നവരോടൊപ്പം നമുക്ക് നിൽക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളുടെ അത് ദൈവത്തിലേക്ക് എത്തിക്കുന്ന അതാണ്. ആ വലിയ മനസ്സാണ്. ആ മനസ്സ് ഇനിയും നിലനിർത്താൻ സർവശക്തൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടുതൽ പറയുന്നില്ല. എല്ലാ വിധത്തിലുള്ള വിജയങ്ങളും ഇവിടെ നേരുകയാണ്. ഇവിടെ 10 കുടുംബങ്ങൾക്കാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ താക്കോൽ കൊടുക്കുന്നത്. അതിപ്പോൾ നേതാക്കന്മാരുടെ പ്രസംഗത്തിന് ശേഷം നമുക്കതിവിടെ കൊടുക്കുവാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി, ജില്ലാ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയും ലത്തീഫ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി, ഇസ്മായിൽ മൂത്തേടും പ്രത്യേകമായിട്ട് പരാമർശം അർഹിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊക്കെ നിരന്തരമായിട്ട് ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഇസ്മായിലൊക്കെ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
Thank you.